Hi all, welcome to Blasters Arena. Punjab F സിയുടെ വിംഗ് ബാക്കായ അഭിഷേക് സിംഗിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരുപാട് ക്ലബ്ബുകൾ രംഗത്തുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും എഫ് സി ഗോവയും ഒക്കെ ഈ താരത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല എന്നുള്ളതാണ് വസ്തുത. കരുത്തരായ Mohun Bagan തന്നെയാണ് അഭിഷേക് സിംഗിനെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നേ പോയിന്റ് എട്ട് കോടി രൂപയാണ് പഞ്ചാബിന് അവർ നൽകിയിട്ടുള്ളത്. നാല് വർഷത്തെ കരാറിലാണ് Abhishek Singh മോഹൻ ബഗാനുമായി ഒപ്പുവെച്ചിട്ടുള്ളത്. വലിയ ഒരു സാലറിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ക്ലബിൽ നിന്നും ലഭിക്കുന്നത്. ഏതായാലും എന്തുകൊണ്ടാണ് മോഹൻ ബഗാനെ തിരഞ്ഞെടുത്തത്? അതിനുള്ള വ്യക്തമായ ഉത്തരം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് മോഹൻ ബഗാനിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കിരീടങ്ങൾ നേടാൻ കഴിയും. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ള ക്ലബ്ബ് അത് മോഹൻ ബഗാനാണ് എന്നൊക്കെയാണ് Abhishek Singh പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയിലെ മറ്റു പല വലിയ ക്ലബ്ബുകളിൽ നിന്നും എനിക്ക് ഒരുപാട് ഓഫറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മോഹൻ ബഗാനെ തിരഞ്ഞെടുത്തു. അതിന്റെ കാരണം ഇന്ത്യയിലെ നമ്പർ വൺ ക്ലബ്ബ് മോഹൻ ബഗാനാണ് എന്നതുകൊണ്ടാണ്. മോഹൻ ബഗാന് വേണ്ടി കളിക്കുമ്പോൾ ജേതാക്കളുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് അറിയാൻ കഴിയും. തീർച്ചയായും ഒരുപാട് കിരീടങ്ങൾ നേടാൻ സാധിക്കും. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകും. ഈ ക്ലബിന്റെ ജേഴ്സി അണിയാനും കിരീടങ്ങൾ വാരിക്കൂട്ടാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ള ക്ലബ്ബ് Mohun Bagan തന്നെയാണ്. സ്റ്റേഡിയത്തിലും സോഷ്യൽ മീഡിയയിലും ഒരുപോലെ അവർ ടീമിനെ സഹായിക്കുന്നു. ഇതാണ് Abhishek Singh പറഞ്ഞിട്ടുള്ളത്. അതായത് കിരീടങ്ങൾക്ക് വേണ്ടിയാണ് താൻ ഇവിടെ എത്തിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ I S L സീസണിലെ കപ്പും ഷീൽഡും സ്വന്തമാക്കിയത് മോഹൻ ബഗാനാണ്. ഒരുപാട് കിരീടങ്ങൾ നേടുന്നത് കൊണ്ട് തന്നെ മികച്ച താരങ്ങളെ കൺവിൻസ് ചെയ്യിക്കാൻ അത്ര ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ മോഹൻ ബഗാന് നേരിടേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരങ്ങൾ ഇപ്പോൾ അവരുടെ ടീമിനകത്തുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.